കാലഹരണപ്പെട്ട കമ്പ്യൂട്ടർ വിദ്യാഭ്യാസത്തിൽ നിന്നും കുട്ടികളെ പുതിയ കാലത്തിന്റെ ടെക്നോളജിയായ കോഡിംഗ്, റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിശീലനം ഏതൊരു സാധാരണക്കാരന്റെ കുട്ടിക്കും പഠിക്കാൻ സാധ്യമായ കുറഞ്ഞ ഫീസിൽ അവസരമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ കോഡ് റോബോ എന്ന എജ്യു ടെക്നോളജി കമ്പനിയുടെ പരിശീലന കേന്ദ്രം നിലമ്പൂർ കോവിലകം റോഡിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ് മേഖല മനുഷ്യന്റെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഈ കാലഘട്ടത്തിൽ എട്ട് വയസ്സ് മുതൽ ബിടെക് വിദ്യാർത്ഥികൾക്ക് വരെ പരിശീലിക്കാവുന്ന റോബോട്ടിക്സ് സിലബസ് സെന്ററിൽ സജ്ജമാക്കിയതായി ഭാരവാഹികൾ അറിയിച്ചു.
എങ്ങനെ കമ്പ്യൂട്ടർ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഒന്നാം ക്ലാസ്സിൽ അവർ ഇത് മോണിറ്റർ, ഇത് സി പി യു, ഇത് കീബോർഡ് എന്ന് പഠിപ്പിക്കുന്നു. ഒരു ഒരു കുട്ടിയെ പഠിക്കേണ്ട ആവശ്യമില്ല. കുട്ടിക്ക് ഒരു മണിക്കൂറോട് പഠിക്കാവുന്നതുള്ളൂ. അതിനുശേഷം എക്സൽ ചെയ്യാൻ പഠിപ്പിക്കുന്നു, പവർ പോയിന്റ് ചെയ്യാൻ പഠിപ്പിക്കുന്നു, വേർഡ് ചെയ്യാൻ പഠിപ്പിക്കുന്നു. ഇതെല്ലാം പഠിച്ച് മുകളിലേക്ക് പോയി കഴിയുമ്പോൾ വിർച്വലി അവനൊരു കമ്പ്യൂട്ടർ കൃത്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇല്ല എന്ന് ഓർക്കണം. പക്ഷെ ഇന്ന് ഇന്നത്തെ ലോകം ആവശ്യപ്പെടുന്നത് എങ്ങനെ കമ്പ്യൂട്ടർ പ്രോഗ്രാം ചെയ്യാൻ എന്നറിയുന്ന ആൾക്കാരെയാണ്. എങ്ങനെ ഒരു മൊബൈൽ ആപ്പ് ഡെവലപ്പ് ചെയ്യാം, എങ്ങനെ ഒരു വീഡിയോ ഗെയിം ഡെവലപ്പ് ചെയ്യാം, എങ്ങനെ ആനിമേഷൻ ഡെവലപ്പ് ചെയ്യാം, എങ്ങനെ റോബോട്ടിനെ പ്രോഗ്രാം ചെയ്യാം. ഇതിന്റെ എല്ലാം ബേസിക് മൂലാധാരം എന്ന് പറയുന്നത് കോഡിംഗ് ആണ്. കോഡിംഗ് എന്ന് പറഞ്ഞാൽ it's a group of languages through which we pass instruction to the computer. കമ്പ്യൂട്ടറിന് നിർദ്ദേശം കൊടുക്കുന്ന ഒരു കൂട്ടം ഭാഷകളാണ്. അത് എങ്ങനെ ഇംഗ്ലീഷ് ഒരു കാലത്ത് ഇമ്പോർട്ടന്റ് ആയിരുന്നോ, അതേപോലെ ഇന്ന് coding. Coding is known as the language of twenty first century. അത് നമ്മൾ ഏറ്റവും ചെറിയ പ്രായത്തിലെ കുട്ടിക്ക് പഠിപ്പിക്കണം. അത് ഓരോ വില്ലേജിലേക്കും ഏതൊരു സാധാരണക്കാരനും അയാളുടെ കുട്ടിക്ക് ചെലവ് കുറഞ്ഞ രീതിക്ക് പഠിപ്പിക്കാൻ.
എറണാകുളം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഈ കമ്പനിയുടെ സെന്ററുകൾ കേരളത്തിലെ എല്ലാ പ്രധാന സ്ഥലങ്ങളിലും ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്ന് company C E O M S Rajneesh Nilambur press ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. N four news, Nilambur.